എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇന്ന് ഇ വി കാറുകളെ പറ്റി സംസാരിക്കാം എന്ന് വിചാരിച്ചു, പ്രത്യേകിച്ച് എം ജി ഇലക്ട്രിക് cars. അപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണം, കഴിഞ്ഞ ദിവസം എം ജിയുടെ കാലിക്കറ്റ് ഷോറൂമിൽ ഒന്ന് പോയി. അപ്പോൾ പോകാൻ ഉണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ എം ജിയുടെ E V Windsor launch ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കുറേ വീഡിയോസൊക്കെ യൂട്യൂബിൽ കണ്ടു. അപ്പോൾ അതിൽ പലരും പല കാര്യങ്ങൾ പറഞ്ഞതിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള കുറേ പ്രോമിസുകളും കുറേ കൺഫ്യൂഷനും ഒക്കെ ഉണ്ടായി. എന്നാൽ നേരിട്ട് പോയി കാര്യങ്ങൾ അന്വേഷിക്കാം എന്നുള്ള ഒരു ചിന്തയിൽ അങ്ങനെ എം ജി ഷോറൂമിൽ പോയി. ഷോറൂമിൽ ചെന്നപ്പോൾ വണ്ടി വന്നിട്ടില്ല, എൻ്റെ ബ്രോഷറൊക്കെ കണ്ടു. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ക്യൂട്ടായിട്ടുള്ള ഒരു കാറ് കണ്ടു, M G Comet. വഴിയിലൊക്കെ അവിടെ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു ടച്ച് ആൻഡ് ഫീൽ അന്നാണ് ആദ്യമായിട്ടുണ്ടായത്. അപ്പോൾ ക്യൂട്ടെന്നുള്ള പ്രയോഗം ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. സൗന്ദര്യം, ഭംഗി എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണല്ലോ. അപ്പോൾ ഏതൊന്നിനും ഒരു ബാഹ്യ സൗന്ദര്യവും ആന്തര സൗന്ദര്യവും ഉണ്ടല്ലോ ഉള്ളിലുള്ള. ഇപ്പം നമ്മൾ ഓടിക്കുന്ന കാറിൻ്റെ ഭംഗി നമ്മൾ കാണുന്നില്ല, വേറെ ആരെങ്കിലും ആണല്ലോ കാണുക. അപ്പം നമ്മളെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ആന്തര സൗന്ദര്യം വളരെ പ്രധാനമാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഒരു വാഹനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രായോഗികത, ഉള്ളിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് തരുന്ന ഒരു പ്ലസൻറ്റ് ഫീലിംഗ്, ഇതൊക്കെ എൻ്റെ ഡോറ് തുറന്നുള്ളിൽ കയറിയപ്പോൾ എനിക്ക് തോന്നി. ഇങ്ങനെ ഒരു ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോയിൽ പറയും. ഇന്നത്തെ വിഷയം അതല്ല. കാരണം എം ജി ഒരു പുതിയ ഇ വി ഫിലോസഫി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫ്രീ ഫ്യൂവൽ പറയുന്നുണ്ട്, ലൈഫ് ടൈം വാറണ്ടി പറയുന്നുണ്ട്, വലിയ ഒരു പ്രൈസ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പം ഇതിനെ സംബന്ധിച്ചൊന്നും ഒരു വ്യക്തമായ കാര്യമൊന്നും ആരും പറഞ്ഞില്ല. അപ്പോൾ ഞാനവിടെ പോയി അവിടുത്തെ കൺസൾട്ടൻറ്റുകളുമായിട്ടൊക്കെ സംസാരിച്ചു. അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ, കുറേയൊക്കെ മനസ്സിലാവാത്ത കാര്യങ്ങൾ രണ്ടും ഒന്ന് ഷെയർ ചെയ്യാം എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ. ഒരു ന്യൂ ഇ വി പോളിസിയാണ് എം ജി മുന്നോട്ട് വെച്ചത്. അപ്പോൾ അതിൽ നാല് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ആ ലൈഫ് ടൈം വാറണ്ടി എന്നുള്ളതാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ലൈഫ് ടൈം വാറണ്ടി ബാറ്ററിക്ക് എല്ലാ ഇ വി മാനുഫാക്ചേഴ്സും നമുക്ക് തരേണ്ടതാണ്. കാരണം ഒരു ഇവരിപ്പോൾ തന്നി തരുന്ന ഒരു സ്കീം അനുസരിച്ച് ഒരു മാസം നമ്മളൊരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടുകയാണെന്ന് വിചാരിക്കുക.
അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു വർഷം നമ്മളൊരു പതിനെണ്ണായിരം കിലോമീറ്റർ, ഒരു പത്ത് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ പത്ത് വർഷം കൊണ്ട് അത്രയും ആ ഒരു ഇതിലാണ് ഒരു ആവറേജ് യൂസർ, ഒരുപാട് ഓടുന്ന ആളല്ല ഓടുക എന്നുള്ളത്. പത്ത് വർഷം കൊണ്ട് നമ്മൾ അത്രേ ഓടുള്ളൂ ആവറേജ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പം അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ലൈഫ് ടൈം വാറണ്ടിയൊക്കെ തരാവുന്നതേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഉപയോഗിക്കുന്ന ടൈപ്പ് ഓഫ് ബാറ്ററി എന്ന് പറയുന്നത് ഏതാണ്ട് ത്രീ തൗസൻഡ് സൈക്കിൾസ് ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. സീറോ ടു ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ ഒരു ആറ് ലക്ഷം കിലോമീറ്റർ പിന്നെ അത് നിലനിൽക്കും, അതിന് കപ്പാസിറ്റി ഉണ്ട് നിൽക്കാൻ, ചാർജ് ആവാൻ, റീചാർജ് ആവാൻ എന്നുള്ളതാണ് അതിൻ്റെ തിയറി പറയുന്നതെന്നാണ് പല വീഡിയോസൊക്കെ കണ്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു കാര്യമാണ്. എനിക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഇത് തരാവുന്നതേ ഉള്ളൂ. അത് വേറെ ആരും ഇതുവരെ അത് മുന്നോട്ട് വെച്ച് കണ്ടിട്ടില്ല. പിന്നെ എം ജി പറഞ്ഞ സ്ഥിതിക്ക് ഇനി വേറെ ആരെങ്കിലും തരുമോ, എം ജി ഇത് പിൻവലിക്കുമെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ അങ്ങനെ ഒരു പ്രോമിസ് ഉണ്ട്. അത് വളരെ വലിയൊരു പ്രോമിസാണ്. കാരണം ഇ വികളെ സംബന്ധിച്ച് അതിൻ്റെ ബാറ്ററിക്ക് ഒരു ലൈഫ് ടൈം വാറണ്ടി കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് വണ്ടി വാങ്ങുമ്പോൾ ബാറ്ററിയുടെ പൈസയും ചേർത്തിട്ടാണ് നിലവിൽ എല്ലാ ഇ വികളും ഇവിടെ വിൽക്കപ്പെടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റ് വണ്ടികൾ പെട്രോൾ ഡീസൽ കാറുകളൊന്നും നമ്മൾ വാങ്ങുമ്പോൾ ഫ്യൂവലിൻ്റെ പൈസ നമ്മൾ കൊടുക്കുന്നില്ല, അതും കൂടി ചേർത്തിട്ടല്ലല്ലോ, വണ്ടിയുടെ പൈസ മാത്രമാണ്, ഫ്യൂവൽ നമ്മൾ അടിച്ച് കൊണ്ടുപോവാണ്. ഇപ്പോൾ ഇ വിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇ വിയുടെ ഫ്യൂവൽ എന്ന് പറയുന്നത് അതിൻ്റെ മേജർ ഷെയർ ബാറ്ററിയാണ്. വലിയ പൈസ വരുന്നത് ബാറ്ററിക്കാണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ചാർജിങ്ങിന് വരുന്ന ഒരു പൈസ എന്ന് പറയുന്നത്. അപ്പോൾ ആ ബാറ്ററിയുടെ പൈസ ഒഴിവാക്കിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയുടെ പൈസ നമ്മൾ ഇ എം ഐ ആയി അടച്ചാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂവലിന് നമുക്ക് പൈസ വേണ്ടെന്നർത്ഥം. മറ്റേത് നമ്മളൊരു പുതിയ പെട്രോളോ ഡീസലോ കാർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് കൊണ്ടുവന്ന് ഫ്യൂവൽ അടിച്ചില്ലേ വഴിക്ക് ഓഫായി പോകും. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, ഒരു വലിയ വണ്ടി ആരോ വാങ്ങിക്കൊണ്ട് പോവാണ്. നമ്മൾ പുതിയ ഹൈവേ ഒക്കെ പണി തുടങ്ങിയപ്പോൾ സൈഡിലൊന്നും പമ്പൊന്നും കാണാനില്ല. അപ്പോൾ വണ്ടി ഡീസൽ തീർന്ന് ഓഫായിട്ട് സൈഡിലെ മതിൽ ചാടി കിടന്ന് പമ്പിൽ പോയി അവിടുന്ന് വാങ്ങിക്കൊണ്ട് ഒഴിക്കുന്ന ഒക്കെ കണ്ടു. അപ്പോൾ അത്രേ അതിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിനിമം അത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഫ്യൂവൽ അടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ ആ ഒരു ഫ്യൂവൽ എന്ന് പറയുന്നത് ഇ എം ഐ ആയിട്ട് തരികയാണ് നമുക്ക് ആ പ്രൈസ്. അപ്പോൾ അത് വളരെ അതും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ മൊത്തത്തിൽ വണ്ടിയുടെ വില കുറയുന്നത് അങ്ങനെയാണ്.
എന്നുള്ളത്. അതാണ് രണ്ടാമത്തെ ആ പോളിസിയിൽ വന്ന രണ്ടാമത്തെ B A S, battery as a service എന്ന് പറയുന്ന ഒരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, ഇ വി വാങ്ങിയ ആളുകളെ സംബന്ധിച്ച് നിലവിൽ അവരുടെ ഒരു ആങ്സൈറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു റീസെയിലിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കൊടുത്താൽ വാങ്ങാൻ ആളില്ല എന്നുള്ള, അപ്പം അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ത്രീ ടു സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു സ്കീം എം ജി പ്രഖ്യാപിച്ചത്. മൂന്ന് വർഷം കൊണ്ട് സിക്സ്റ്റി പെർസെൻറ്റ് വണ്ടിയുടെ വിലയിൽ കണ്ടീഷൻസൊക്കെ ഉണ്ടാവും, എങ്കിലും അങ്ങനെ ഒരു അഷുറൻസ് കമ്പനി പറയുന്നുണ്ട്. അതും നല്ലതാണ്. കാരണം കേരളത്തിൽ പ്രത്യേകിച്ചും ആൾക്കാർ ഇപ്പം ഇപ്പോൾ ഒരു വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ അഞ്ചോ കൊല്ലം കഴിയുമ്പോൾ അത് മാറ്റി വാങ്ങുക എന്നുള്ള ഒരു രീതി വളരെ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. തീർച്ചയായും ഇ വിയിലാവുമ്പോൾ പുതിയ പുതിയ ടെക്നോളജിയുള്ള വണ്ടികൾ ധാരാളം വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഒരുപാട് ഡെവലപ്പിംഗ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ആ ഈ ഒരു സ്കീം, ബൈബാക്ക് സ്കീം എന്ന് പറയുന്നത് വളരെ ആകർഷകമായിട്ടുള്ള ഒരു സ്കീമായിട്ട് ആ ഫിലോസഫിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പറയുന്നത് ഈ ഒരു BAAS സ്കീമിൽ വണ്ടി വാങ്ങുന്നവർക്ക് one year free public charging ആണ്. അതായത് ഒരു വർഷം നമുക്ക് ഒരു പൈസയും ചെലവില്ലാതെ പുറത്തു നിന്ന് ചാർജ് ചെയ്ത് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാം. അതിന് റെസ്ട്രിക്ഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ നാല് കാര്യങ്ങൾ വളരെ നമ്മൾ കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിനൊപ്പം തന്നെ ആ വരുന്ന ആ ഒരു ഡിസ്കൗണ്ട് ഇതൊക്കെ നമുക്ക് തീർച്ചയായും ഒരു ഇ വിയെ പറ്റി ആലോചിക്കുന്ന ആളുകൾക്ക് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ ആ ഒരു പ്രൈസ് ഓവർവ്യൂ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ BAAS പ്രൈസും നോർമൽ പ്രൈസും, ഇപ്പോൾ എം ജി Comet നോക്കിയാൽ അതിൻ്റെ നോർമൽ പ്രൈസ് എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം മുതലാണ് തുടങ്ങുന്നത് അതിൻ്റെ ബേസ് വേരിയൻറ്റ്. ഇതെല്ലാം എക്സ്ഷോറൂം പ്രൈസാണ്, ഓൺ റോഡ് പ്രൈസ് അല്ല, വ്യത്യാസം ഉണ്ടാവാം. അത് ഒരു BAAS സ്കീമിലേക്ക് വരുമ്പോൾ ഫോർ പോയിൻറ്റ് നയൻ നയൻ മുതൽ ആണ് തുടങ്ങുന്നത്. അതായത് ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ഇ വി, അതൊരു പുതുപുത്തൻ ഇ വി നമുക്ക് വാങ്ങാനുള്ള ഒരവസരം എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഒരു യൂസ് കാർ മാർക്കറ്റിലാണ് ഇ വികൾ, പഴയ ഇ വികൾ പലതും ആ ഒരു അഞ്ച് ലക്ഷം റേഞ്ചിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇത് ഒരു വാറണ്ടിയോട് കൂടിയ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിയോട് കൂടിയുള്ള ഒരു ഇ വി അഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങാം എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവാണ്. അപ്പോൾ അതേപോലെ തന്നെ Windsor ഇപ്പോൾ വരാൻ പോകുന്ന പുതിയ വളരെ അധികം ഫീച്ചേഴ്സ് ഉണ്ട്. വളരെ വലിപ്പമുള്ളൊരു വാഹനം, Comet വെച്ച് നോക്കുമ്പോൾ വളരെ വലിയൊരു വാഹനം എന്നുള്ള രീതിയിൽ വരുന്നത് ഒൻപത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം ആണ് ഈ BAAS അനുസരിച്ച് ആ ഒരു സ്കീം വരുമ്പോൾ അതിൽ കൂടെ അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് അതാണ്, എക്സ്ഷോറൂം പ്രൈസ് അതാണ്. അപ്പോൾ അതല്ലാതെ നമുക്ക് വാങ്ങാം. പതിമൂന്ന് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം മുതലാണ് അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് ആരംഭിക്കുന്നത്. M G Z S E V അത് പതിനെട്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം ഉള്ളത് പതിമൂന്ന് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം. അതിൻ്റെ ഒരു ബാറ്ററി പാക്ക് അനുസരിച്ചിട്ട് അതിൻ്റെ ഒരു പ്രൈസിൽ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം നമുക്ക് ആ ഒരു ഇനീഷ്യൽ പ്രൈസിൽ തുടക്കത്തിൽ നമ്മൾ മുടക്കേണ്ട പൈസ കാര്യമായൊരു കുറവ് വരുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു ഇ എം ഐ സ്കീമിൻ്റെ ഇതിൻ്റെ ഒരു കോസ്റ്റ് അനാലിസിസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ Comet ആണെങ്കിൽ ഇപ്പോൾ അത് നമ്മൾ ഈ ഒരു BAAS സ്കീമിൽ എടുക്കുകയാണെങ്കിൽ, അപ്പോൾ BAAS സ്കീം എന്ന് പറയുമ്പോൾ അതിൽ നമ്മളുടെ കൺവെൻഷണൽ ആയിട്ടുള്ള സാധാരണ തരത്തിലുള്ള ബാങ്കുകളൊന്നും അല്ല. ഇപ്പോൾ കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയത് ഷോറൂമിൽ പോയപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് കേരളത്തിൽ ബജാജ് ഫിൻസേർവ് ആണ് ഫിനാൻസറായിട്ട് വരിക. അപ്പോൾ അത് നമ്മൾ വളരെ നമുക്ക് പരിചയമുള്ള ഒരു കമ്പനിയാണ്. നമ്മളിപ്പോൾ ഓൺലൈനിൽ സാധനം വാങ്ങുകയാണെങ്കിൽ പോലും നമുക്ക് ഫിനാൻസ് തരുന്ന no cost E M I ഒക്കെ ഉള്ള ഒരു സ്ഥാപനമാണ്. പക്ഷേ ഇതിൽ നമുക്ക് എന്താ പറയുക, ഈ ബാറ്ററിയുടെ ഒരു പൈസ എന്ന് പറയുന്നത് അത് കിലോമീറ്ററിന് രണ്ടര രൂപ എന്നുള്ളതാണ് കോമറ്റിന് കണക്കാക്കിയിരിക്കുന്നത്. വിൻസറിലത് മൂന്നരയും സെഡസിൽ നാലരയാണെന്ന് ആണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിന് രണ്ടര രൂപ വെച്ചിട്ട് മാസം ഒരു മൂവായിരം രൂപ, അതാണ് നമ്മൾ ബാറ്ററിക്ക് ഈ BAAS സ്കീമിൽ ഒരു പ്രൈസായിട്ട് നമ്മൾ അടയ്ക്കേണ്ടത്. അതിൻ്റെ ടെന്യൂർ എത്രയാണെന്നൊന്നും ഇതുവരെ ഫിക്സ് ചെയ്ത് വന്നിട്ടില്ല എന്നാണ് അറിഞ്ഞത്. വിൻസറിനെ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളൊരു രണ്ട് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഒരു നയൻ പെർസെൻറ്റ് ഇൻട്രസ്റ്റ്, നയൻ പെർസെൻറ്റിലാണ് ഇൻട്രസ്റ്റ് തുടങ്ങുന്നത്. എല്ലാവർക്കും നയൻ പെർസെൻറ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല, അത് സിബിൽ സ്കോർ അനുസരിച്ചിട്ട് വ്യത്യാസം വരും എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് നല്ല സ്കോർ ഉള്ളവർക്ക് നയൻ പെർസെൻറ്റ് ഇൻട്രസ്റ്റിൽ കാറിൻ്റെ ലോൺ കിട്ടും, അല്ലാത്തവർക്ക് അതിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരാം. അപ്പോൾ ആ രീതിയിലാണ് അതിൻ്റെ ഇ എം ഐ വരിക. അപ്പോൾ ഒരു രണ്ട് ലക്ഷം നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ട് എങ്കിൽ ഒരു ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ approximate for five years. Variation ഉണ്ടാവും. ഒരു ഒരു ഏകദേശം ഒരു കാൽക്കുലേഷന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടെന്നേ ഉള്ളൂ. ഒരു അഞ്ച് വർഷത്തേക്ക് ഇത്രയാണ് വണ്ടിക്ക് വരിക, വണ്ടിയുടെ പ്രൈസ്. ബാറ്ററിയുടെ പ്രൈസ് മൂവായിരം രൂപ. അപ്പോൾ അത് മിക്കവാറും ഒരു എട്ട് വർഷം അടയ്ക്കേണ്ടി വരുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിൻസറിൻ്റെ കാര്യത്തിൽ എട്ട് വർഷം ഏതാണ്ട്, അതായത് തൊണ്ണൂറ്റഞ്ച് മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് എട്ട് വർഷമായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അങ്ങനെ വരുമ്പോൾ ഒരു അഞ്ച് വർഷം നമ്മളൊരു ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ ആണ് ഈ BAAS സ്കീമിൽ അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ഈ അഞ്ച് വർഷം കഴിഞ്ഞ് വണ്ടിയുടെ അടവ് തീർന്നാൽ പിന്നെ ബാക്കി മൂവായിരം അടച്ചാൽ മതിയായിരിക്കും. ഇനി അല്ലെങ്കിൽ മൂവായിരത്തിൽ കൂട്ടി അടയ്ക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിലൊന്നും ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഇനി ആയിരത്തി ഇരുന്നൂറിൽ കൂടുതൽ നമ്മൾ ഓടുകയാണെങ്കിൽ നമ്മളെങ്ങനെ കൂട്ടി അടയ്ക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ, ഇതൊക്കെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതുവരെ അതിലൊന്നും ഒരു ക്ലാരിറ്റി വേണ്ട രീതിയിൽ വന്നിട്ടില്ല. ഇനി നമ്മൾ ബാറ്ററിയോട് കൂടി വാങ്ങുകയാണെങ്കിൽ ഇതേപോലെ നമ്മളൊരു രണ്ട് ലക്ഷം രൂപ E M I sorry down payment ചെയ്ത് ഈ നയൻ പെർസെൻറ്റ് ഇൻട്രസ്റ്റും കൂടിയാണ് എങ്കിൽ ഈ ബേസ് മോഡലിന് നമുക്ക് നമ്മൾ അഞ്ച് കൊല്ലത്തേക്ക് അടയ്ക്കേണ്ടി വരുന്ന തുക ഏകദേശം പന്ത്രണ്ടായിരത്തി തൊണ്ണൂറ്റി നാല് രൂപയാണ്. അത് രണ്ടും നോക്കുമ്പോൾ നമുക്ക് അതിലൊരു വ്യത്യാസം കാണാൻ സാധിക്കും. കാരണം അതിലുള്ള ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററിയുടെ ഇ എം ഐക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. ഇൻട്രസ്റ്റ് ഫ്രീ ആണ്. ഇനി നമ്മൾ വിൻസറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതേപോലെ അതിൽ ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ സീലിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നര രൂപയാണ് പെർ കിലോമീറ്റർ റണ്ണിങ് കോസ്റ്റായിട്ട് ബാറ്ററിക്ക് വേണ്ടിയിട്ട് ഈടാക്കുന്നത്. എന്ന് പറയുമ്പോൾ ഒരു മാസം അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ അടയ്ക്കണം ഫോർ എയ്റ്റ് ഇയേഴ്സ്. നേരത്തെ പറഞ്ഞ തൊണ്ണൂറ്റഞ്ച് മാസം എന്നുള്ളൊരു ടെന്യൂർ അതിന് കൃത്യമായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. ചിലപ്പോൾ എന്തെങ്കിലും വേരിയേഷൻസ് കുറച്ച് ഉണ്ടാവുമായിരിക്കും. എന്തായാലും അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു അഞ്ച് ലക്ഷം രൂപയാണ് ബാറ്ററിക്ക് നമ്മൾ അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ആ ഒരു പൈസ ആയിരിക്കും നമുക്ക് ആ ഒരു ഇനീഷ്യൽ എമൗണ്ടിൽ നിന്ന്. അത്രയും കുറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി കാറിൻ്റെ ഇ എം ഐ നമ്മളൊരു മൂന്ന് ലക്ഷം ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞ് ഒരു ഒമ്പത് ശതമാനം ഇൻട്രസ്റ്റും കൂടിയാണെങ്കിൽ പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ ആണ് ആ കാറിൻ്റെ മാത്രം ഇ എം ഐ വരിക. പ്ലസ് അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപതും കൂടി വരുമ്പോൾ ഒരു പത്തൊമ്പതിനായിരത്തിൽ ശേഷം രൂപ നമ്മൾ മന്ത്ലി ഇ എം ഐ ആയിട്ട് വരും. അതേസമയം നമ്മൾ നോർമൽ വിത്ത് ബാറ്ററി ആണെങ്കിൽ ഇതേപോലെ മൂന്ന് ലക്ഷം ഡൗൺ പേയ്മെൻറ്റും ഒമ്പത് ശതമാനം ഇൻട്രസ്റ്റും ചേർന്നിട്ട് ഒരു ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റമ്പത്തൊമ്പത് രൂപ. അതൊന്നും എക്സാക്റ്റ് അല്ല, കുറച്ചൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ രണ്ടിലും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ഓരോന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലും വേരിയൻറ്റും അനുസരിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു ഉദാഹരണത്തിന് വേണ്ടി ഇട്ടെന്ന് മാത്രം. ഇനി ഈ മൂന്ന് നിലവിലുള്ള മൂന്ന് എം ജി വാഹനങ്ങളുടെ വളരെ കീ ആയിട്ടുള്ള ചില ഫീച്ചേഴ്സ്. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ, അല്ലെങ്കിൽ എം ജി വേണ്ട രീതിയിൽ പിന്നെ എന്താ പറയുക മാർക്കറ്റ് ചെയ്യാത്തൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഞാൻ ഈ കോമറ്റിൽ കണ്ടത് സ്മാർട്ട് കീ ആണ്, ഡിജിറ്റൽ കീ. അതായത് കീ നമുക്ക് ഷെയർ ചെയ്യാമെന്നുള്ളതാണ്. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് അത്യാവശ്യത്തിന് നമ്മൾ എവിടെയെങ്കിലും പോയി കുറച്ച് ദൂരെയായി, അപ്പോൾ വണ്ടി അവിടെ നിന്ന് മാറ്റി ഇടണം, അല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്ത് വീട്ടിൽ കൊണ്ടുപോകണം. അപ്പം നമുക്കൊരാൾക്ക് ഫോണ് വഴി നമുക്ക് കീ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. പലപ്പോഴും എനിക്ക് തന്നെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് ഇതേപോലെ എവിടെയെങ്കിലും നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടാവും, ഉദ്ദേശിച്ച സമയത്ത് എത്താൻ കഴിയില്ല. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ലോക്ക് ചെയ്ത് പോകുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവുകയും നമ്മൾ പകരം ചിലപ്പോൾ എടുത്തുകൊണ്ട് വരാൻ അന്നേരം അല്ലെങ്കിൽ കീ ഏൽപ്പിക്കാൻ നമുക്ക് വേറെ ആരും പോകുന്ന സമയത്ത് ഉണ്ടായില്ല എന്നൊക്കെ വരാം. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് വണ്ടി എടുത്ത് പോകാം, ആർക്കെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് കീ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് തിരിച്ച് എടുത്തു കൊണ്ടുവരാം. ഇങ്ങനെയൊക്കെയുള്ളൊരു സംവി സൗകര്യം സംവിധാനമൊക്കെ ഉണ്ട്.
പിന്നെ കോമറ്റിലേക്ക് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ വളരെ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഫീലിംഗ് ആണ്. കാരണം വളരെ ലൈറ്റായിട്ടുള്ള വൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ പല ആൾക്കാരും കമൻറ്റ് പറഞ്ഞ് ഞാൻ കണ്ടു, വൈറ്റാണ് വേഗം അഴുക്കായി പോകുന്നത്. ഞാൻ വിചാരിച്ചു ഇപ്പോൾ വളരെ വില കൂടിയ കാറുകളിലൊക്കെ വളരെ വൈറ്റ് ഇൻറ്റീരിയേഴ്സ് ആണെങ്കിൽ വളരെ മനോഹരം എന്ന് ആൾക്കാർ പറയും. അപ്പോൾ ചെറിയ വാഹനങ്ങളാകുമ്പോൾ സാധാരണക്കാരെ അത് അഴുക്കാക്കുന്ന ആൾക്കാരാണ് എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു പ്രയോഗം പോലെ എനിക്കത് തോന്നി. ഇപ്പം സാധാരണ ആളുകൾക്കും നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ഉള്ള വണ്ടികൾ ഉപയോഗിക്കാമല്ലോ. ഇനി അല്ലെങ്കിൽ ഇൻറ്റീരിയർ ക്ലീനേഴ്സിന് നമുക്കൊരു ജോബ് കൊടുക്കാമല്ലോ. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. പിന്നെ അതിലൊക്കെ ഈ മൂന്ന് വാഹനങ്ങളിലുള്ള ഡിജിറ്റൽ ഡിസ്പ്ലേ വളരെ വളരെ ഗംഭീരമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് വിൻസറിൽ വളരെ വലുതാണ്, ഏതാണ്ട് ഒരു നമ്മുടെ ഒരു ലാപ്ടോപ്പിൻ്റെ വലിപ്പത്തിലുള്ള ഒന്നാണ്. സുഖമായിട്ട് പുറകിലുള്ള ആളുകൾക്കും പ്രോഗ്രാംസൊക്കെ വാച്ച് ചെയ്ത് അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ അതിൽ ആ ഒരു ചെറിയ വണ്ടിയിൽ പോലും electronic parking brake, auto hold തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഫെസിലിറ്റീസൊക്കെ വളരെ നല്ല എൽ ഇ ഡി ലൈറ്റ് ഇങ്ങനെയൊക്കെയുള്ള ഫീച്ചേഴ്സ് എല്ലാം പിന്നെ അതിൻ്റെ ടോപ്പ് വേരിയൻറ്റിലുണ്ട്. ഏറ്റവും ബേസിലല്ല, ടോപ്പ് വേരിയൻറ്റിൽ അത്രയും രണ്ട് air bag, A B S, E B D, E S P അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉള്ള എല്ലാത്തരം ഫീച്ചേഴ്സും ഉണ്ട്. നല്ല ബിൽഡ് ക്വാളിറ്റി അതിനുണ്ട്. Windsor ഞാൻ കണ്ടിട്ടില്ല, അത് വന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ. എങ്കിലും അതിൻ്റെ റിവ്യൂസൊക്കെ കണ്ടത്, വീഡിയോസൊക്കെ കണ്ടതിലൊക്കെ എല്ലാവരും ആ ഒരു കാര്യത്തിലൊന്നും ഒരു മോശം അഭിപ്രായവും പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് തോന്നി ഇതിനൊക്കെ അഡീഷണലായിട്ട് ഇപ്പോൾ ഇത് ഒരു പാപ്പരായി പോയ കമ്പനിയാണ്, അതുകൊണ്ട് ഒരു ചൈനീസ് കമ്പനി ഏറ്റെടുത്തു എന്നൊക്കെയും പലരും പറഞ്ഞു കേട്ടു. ഒരു കണക്കിലത് നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം ചൈനയിൽ കുറേ കാലമായിട്ട് ഇ വികൾ തലങ്ങും വിലങ്ങും പല തരത്തിലുള്ള പല സൈസിലുള്ള വണ്ടികൾ ധാരാളമായിട്ട് ഓടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിന് ഉണ്ടാവുന്ന സോഫ്റ്റ്വെയർ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസൊക്കെ വളരെ പെട്ടെന്ന് ഇവർക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ കഴിയും എന്ന് എനിക്ക് തോന്നി തോന്നിയൊരു കാര്യം ഞാൻ ഷെയർ ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കോമറ്റിൻ്റെ ഒക്കെ ഒരുപാട് റിവ്യൂ കണ്ടതിൽ ആരും അങ്ങനെ ഒരു ബാറ്ററി സംബന്ധമായിട്ടൊരു ഇഷ്യൂ അല്ലെങ്കിൽ റേഞ്ച് സംബന്ധമായിട്ട് ഇഷ്യൂ അങ്ങനെയൊന്നും പറഞ്ഞു കണ്ടില്ല. ഇരുന്നൂറ് ആണ് റേഞ്ച് പറയുന്നത്, ഇരുന്നൂറിൽ കൂടുതൽ കിട്ടിയ ആൾക്കാരുണ്ടെന്ന് പറയുന്നു. എന്തായാലും ഒരു വൺ എയ്റ്റി ഒക്കെ കിട്ടുന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ കേരളത്തിലെ തന്നെ വളരെ സിദ്ധരായ രണ്ട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവർ രണ്ടാളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ വളരെ നല്ല അഭിപ്രായം അവർ പറയുന്നത് കേട്ടു. പിന്നെ റേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പെട്രോൾ ഡീസൽ കാറുകൾ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ്. നമ്മൾ എങ്ങനെ ഓടിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. നല്ല രീതിയിൽ ഓടിച്ചാൽ കൂടുതൽ റേഞ്ച് കിട്ടും എന്ന് പറയുന്നു. എന്തായാലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഒരു ക്ഷാമവും ഇല്ല, ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഉണ്ട്. ഇപ്പം നമുക്ക് ഏത് ഫീച്ചർ വേണം, ഏതൊക്കെയാണ് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ വേണ്ടി വരിക എന്നുള്ളത് അവനവൻ പോയി വണ്ടി നോക്കി അതിൻ്റെ വേരിയൻ്റ് നോക്കി ഈ വേണ്ടത് നോക്കി സെലക്ട് ചെയ്താൽ തന്നെ മനസ്സിലാവുള്ളൂ.
ഇനി ഒരു ഇ വിയും സാധാരണ ഒരു ഡീസൽ പെട്രോൾ കാറും തമ്മിലുള്ള റണ്ണിങ് കോസ്റ്റിൻ്റെ ഒരു കമ്പാരിസൺ നമ്മൾ ചെയ്ത് നോക്കിയാൽ, ഒരു ഒരു അപ്രോക്സിമേറ്റ് എമൗണ്ട് വെച്ച് ഞാൻ ഇട്ടതാണ്. ഇപ്പോൾ ഒരു പെട്രോൾ കാറാണെങ്കിൽ ഒരു ആവറേജ് പന്ത്രണ്ട് കിലോമീറ്റർ കിട്ടിയാൽ ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ എടുക്കാൻ കാരണം വിൻസറിന് അവരൊരു മാസത്തേക്ക് കൊടുത്തിരിക്കുന്ന ഒരു സ്ലോട്ട് അതാണ് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ. ഇപ്പം നമുക്ക് ഏതാണ്ട് ഒരു പതിമൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ പെട്രോൾ വേണ്ടി വരും ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടാൻ. ഡീസലിലാണെങ്കിൽ ഒരു ആവറേജ് പതിനഞ്ച് കിട്ടുകയാണെങ്കിൽ ഒരു ഒമ്പതിനായിരത്തി നാനൂറ് രൂപ വേണ്ടി വരും. ഇ വിയിലാണെങ്കിൽ ഒരു ആവറേജ് ഇരുന്നൂറ്റൻപത് റേഞ്ച് കിട്ടുവാണെങ്കിൽ ഒരു ആറ് സൈക്കിൾ ചാർജിങ്ങിന് മുന്നൂറ് രൂപ വെച്ചിട്ട് ഒരു ആയിരത്തി എണ്ണൂറ് രൂപ. അല്ല, ഫിഗേഴ്സൊക്കെ ഏതാണ്ട് അപ്രോക്സിമേറ്റ് ആണ്. ഫ്യൂവൽ കോസ്റ്റ് എക്സാക്റ്റ് ഡിജിറ്റ് എടുത്തിട്ടില്ല, ഫ്രാക്ഷൻസ് ഒന്നും എടുത്തിട്ടില്ല. ഏകദേശം നമ്മൾ കേരളത്തിൽ ഉള്ള ഒരു പ്രൈസ് എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇ വിയെ സംബന്ധിച്ച് പറയുമ്പോൾ വീട്ടിൽ സോളാറൊക്കെ ഉള്ള ആൾക്കാരാണ്, വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റ് കൊണ്ട് നടക്കാം. ഇനിയിപ്പോൾ എം ജിയിൽ തന്നെ അവർ പറയുന്നത് BAAS സ്കീമിൽ വാഹനം എടുക്കുന്ന ആളുകൾക്ക് ഒരു വർഷം കംപ്ലീറ്റ്ലി പബ്ലിക് ചാർജിങ് ഫ്രീ ആണെന്ന്. അപ്പം ഇതൊക്കെ ഒരു പ്രത്യേകിച്ച് ഇ വി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെയധികം അവരെ പ്രൊമോട്ട് ചെയ്യുന്ന, അട്രാക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ എം ജിയുടെ ഒരു മാർക്കറ്റ് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം എന്തായാലും ഷോറൂമിലൊക്കെ പോവുക, എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ നോക്കുക, അത് ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കുക, പലതവണ ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കുക. അപ്പം അതിൻ്റെയൊക്കെ നമ്മളുടെ ആവശ്യം എന്താണ് എന്നുള്ളതനുസരിച്ചിട്ട് ഇപ്പോൾ യൂട്യൂബിലൊക്കെ പല ആൾക്കാർ വീഡിയോ ഇടും. ഇപ്പോൾ പുതിയ വണ്ടി വരുമ്പോൾ എല്ലാവരും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ പോകും, അതിനെ ഒരു സൂപ്പർ ഹൈവേയിലൊക്കെ ഓടിച്ചിട്ട് അതിൻ്റെ കുറേ കമൻറ്റ് കാര്യങ്ങളൊക്കെ പറയും, സീറോ ടു സിക്സ്റ്റി ഇത്ര, സീറോ ടു ഹൺഡ്രഡ് ഇത്ര. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ നമുക്ക് ആവശ്യം ഒരു സിക്സ്റ്റി കിലോമീറ്ററിൽ പോകുമ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്താൽ എത്ര വേഗം ഇത് നിൽക്കും, അതിനെന്ത് ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനെയുള്ള നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണുള്ളതെന്ന് നമ്മൾ പോയി കണ്ടുപിടിക്കുക. അപ്പോൾ ഷോറൂമിൽ പോവുക, ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക, നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ എന്തായാലും കോമറ്റിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ തുടർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.